എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു സോയാബീനാണ് നമുക്കതൊന്ന് പറ്റിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരു പാനിനകത്തോട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് സോയാബീൻ ഇട്ട് ഒരു 5-6 മിനിറ്റ് അതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മളൊന്ന് നന്നായിട്ട് തണുപ്പിച്ചിട്ട് പിഴിഞ്ഞ് ഇപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ലേശം ഒന്ന് പുരട്ടി വെച്ചിട്ട് പാനിനകത്തോട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഒരു ടൊമാറ്റോയുടെ പകുതി, ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ പൊടികളെല്ലാം കൂടി ഇടുവാണ്. മസാലപ്പൊടി, മല്ലിപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണേ. അപ്പോൾ നമുക്കൊരു ശകലം വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം, തിളച്ച് വരട്ടെ. പറ്റി വന്ന് നമ്മുടെ ചാറെല്ലാം അപ്പോഴത്തേക്കും നമുക്ക് ഈ സോയാബീൻ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെക്കാം. സ്പൂണ് ചില്ലി സോസും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം മതി. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് മതി. ഇഷ്ടമുള്ള ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ സോയാ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഗ്രേവിയുടെ മാതിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ. Okay, bye, see you.